ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഡിഷല്ല, ഇത് ശരിക്കും ആ ഒരു ചെറിയൊരു സംഭവം, എന്നാലോ ഭയങ്കര അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ ആദ്യം തന്നെ കണ്ട പോലെ ഞാനൊരു അഞ്ചുള്ളി എടുത്തിട്ടുണ്ട്, മീഡിയം വലിപ്പത്തിലുള്ളതാണ്. സവാള എടുത്തിട്ടുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കഴുകുമ്പോൾ ഞാൻ ഇവിടെ ലേശം വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കുന്നുണ്ട്. പൊതുവെ പച്ചക്കറിയൊക്കെ കഴുകുമ്പോൾ വിനാഗിരി ഒഴിച്ച് കഴുകുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു റൗണ്ടും കൂടെ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ സവാളയൊക്കെ നല്ല വൃത്തിയുള്ളൊരു തുണിയിൽ തുടച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഉണക്കിയതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഇത് പിന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ കുറച്ച് കട്ടിയിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതുകൊണ്ട് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചോറിൻ്റെ ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ കറികളൊന്നും വേണ്ട. ഒരു പ്രാവശ്യമെങ്കിലും എന്താക്കണം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനിത് കട്ട് ചെയ്ത സവാളയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുക്കാം. ഇത് അതിൻ്റെ ഒരു ലെയറൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം അതിനകത്തേക്ക് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ആവശ്യമുള്ള ആൾക്കാർ മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിക്കാം. കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ വിനാഗിരി കുറയ്ക്കുകയും ചെയ്യാം. അതിനകത്തേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് ചേർക്കണം കേട്ടോ. പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇനിയാണ് ഇതിൻ്റെ എന്താ പറയുക ഹൈലൈറ്റ് ആയിട്ടുള്ള പരിപാടി വരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആ ഓഫാക്കി ഞാനതിനകത്തേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നല്ലെണ്ണ എടുക്കാൻ ശ്രമിക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് ഇത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ കായം കൂടെ ചേർത്ത് കൊടുക്കണേ. കായം ഞാനിവിടെ ഇട്ട സമയത്ത് ചെറുതായിട്ടൊന്ന് പണി കിട്ടി. കായം ഇച്ചിരി തണുത്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, റെഡിയാവുമെന്ന് വിചാരിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു നാല് ഉണക്കമുളക് നടുവൊന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ടേ. ഈ ഉണക്കമുളകും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കണം കേട്ടോ.
ഈ കറിവേപ്പിലയും ചേർത്ത് കറിവേപ്പൊന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കാം. കുറച്ച് വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു ഒന്നര ടേ ടേബിൾ സ്പൂൺ മുളക് പൊടി മുളക് പൊടിയിട്ട് പിന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു ഇത്തിരി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അടുപ്പത്ത് വെച്ച് വഴറ്റിയ ഈ മസാലക്കൂട്ടെല്ലാം കൂടെ നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഉള്ളിനകത്തേക്ക് ചേർക്കണം. ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കണ്ടീഷനായിട്ട് അങ്ങ് എടുക്കണം. ഇതിങ്ങനെ എടുത്ത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. രണ്ട് പ്ലേറ്റ് ചോറ് തിന്നാലും ഈ ഒരു സാധനം മതി. സത്യമായിട്ടും ഞാൻ തമാശ പറയല്ല, കളിയാക്കിയതുമല്ല, ഞാനുണ്ടാക്കിയ ഡിഷായതുകൊണ്ട് കയറ്റി പറയണതുമല്ല, സംഭവം സത്യമാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാനിത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ലേശം ഒരു ഉപ്പ് കുറവാന്ന് തോന്നി. അപ്പോൾ ഞാനിതിനകത്തേക്ക് ഒരു അര ടീ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തു. ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ടീസ്പൂണാണേ. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തു. ഉപ്പും കൂടെ ചേർത്ത് മിക്സാക്കി രണ്ടാമതൊന്നും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം സംഭവം അടിപൊളി സെറ്റ് സാധനമായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്. ഇത് ഇപ്പം നമ്മൾ ഉപയോഗിക്കരുത്, ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്. ആ ഉള്ളിലേക്ക് ശരിക്കും ഉപ്പും വിനാഗിരിയും മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിട്ട് വരും സംഭവം. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.